ശ്രീ പ്രഫുൽ കൃഷ്ണ, നമുക്കറിയാം പോലീസിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളും കൂട്ട സ്വയം വിരമിക്കലും തടയാനുള്ള നടപടികളൊന്നും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നൊരു ആക്ഷേപം ഉയർന്നു വരുന്നൊരു സാഹചര്യമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ പോലീസ് സേനയിൽ ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായ അവധിയോ അല്ലെങ്കിൽ പരിഗണനയോ ലഭിക്കുന്നില്ല. ഇത് കാരണം ആത്മഹത്യകൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം എങ്ങനെ നോക്കിക്കാണുന്നു?
നോക്കൂ, കേരള പോലീസ് ലോകത്തിലെ തന്നെ പോലീസ് സേനകളിൽ ഏറ്റവും മികച്ച സേനയായിട്ടാണ് ഒരു കാലത്ത് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ആ കേരള പോലീസിന്റെ സ്ഥിതി എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരമാണ്. ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ, തീവ്രവാദ സാന്നിധ്യം, കേരളത്തിലെ പോലീസിലെ തീവ്രവാദ സാന്നിധ്യം, അതുപോലെ തന്നെ പോലീസ് സേനയിലെ രാഷ്ട്രീയപരമായിട്ടുള്ള അതിപ്രസരം, വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, ഇവിടെ ആരാണോ കേരളം ഭരിക്കുന്നത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായിട്ട് മാത്രം പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് അത് ഇന്ന് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് പിണറായി സർക്കാർ ആഭ്യന്തരം കൂടി കൈയാളുന്നത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ നിഷ്പക്ഷമായ ഒരു അന്വേഷണവും ഇന്ന് കേരളത്തിലെ പോലീസിന് സാധ്യമല്ല. യൂണിഫോം സേനകളെ മുഴുവൻ തന്നെ ആഭ്യന്തര മന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൈപ്പിടിക്കുള്ളിൽ ഒതുക്കിയിരിക്കുകയാണ്. ഇത് പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആത്മവിശ്വാസ കുറവ് പോലീസ് സേനയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആത്മാഭിമാനമുള്ള ആളുകൾക്ക് തുടർന്നു പോകാൻ പറ്റാത്ത വിധത്തിലേക്ക് കേരളത്തിലെ പോലീസ് മാറിയിരിക്കുന്നു, പോലീസ് സേന മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പോലീസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സേനാ ഉദ്യോഗസ്ഥന്മാർ തന്നെ നമ്മളോട് വെളിപ്പെടുത്തുന്നത്. ഇപ്പോ ആത്മഹത്യകൾ, വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അന്വേഷണത്തിൽ എന്ത് വഴിവിട്ട രീതിയിലുള്ള നടപടികളിലേക്കും കടക്കാൻ വേണ്ടിയിട്ടുള്ള നിർബന്ധമുണ്ടാകുന്നു. എന്ന് വെച്ചാൽ ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ AKG സെന്ററിൽ നിന്ന് എന്താണോ തിട്ടൂരം ഇറക്കുന്നത് ആ തിട്ടൂരം അനുസരിച്ചിട്ടാണ് FIR എഴുതേണ്ടത്, ആ തിട്ടൂരം അനുസരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തേണ്ടത്. ഇത് ആത്മാഭിമാനമുള്ള പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലേക്ക് കേരളത്തിലെ പോലീസ് സേനയെ അധപ്പതിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാരണം ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേടാണ്, മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടാണ്. വലിയ രീതിയിൽ കേരളത്തിന്റെ പോലീസ് സേനയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ സേനയിൽ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം പോലീസ് സേനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടതാണ്, ഈ ക്രിമിനലുകൾ കേരളത്തിന്റെ പോലീസ് സേനയിൽ ക്രിമിനലുകളെ കയറിക്കൂടിയിരിക്കുന്നു. എങ്ങനെയാണ് സാധിക്കുക? വേറെ ഏത് സംസ്ഥാനത്തുണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ സേനയിൽ? പച്ച വെളിച്ചം 1, പച്ച വെളിച്ചം 2. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഗ്രൂപ്പുകളാണ് കേരളത്തിന്റെ പോലീസ് സേനയിൽ പെട്ട ആളുകളെ ചേർത്തുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. അതുപോലെ PSC പരീക്ഷയിൽ PSC police സേനയിലേക്ക് കോപ്പിയടിച്ച ആളുകൾ കയറുന്ന സംഭവം ഉണ്ടായി. ഒരുപക്ഷെ അത്തരം സംഭവങ്ങൾ അത് ആദ്യത്തെ സംഭവമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിസാമിന്റെയും ശിവരഞ്ജിത്തിന്റെയും അതുപോലുള്ള ആളുകൾ കേരള പോലീസ് സേനയിൽ കയറിക്കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നിയമനങ്ങൾ കേരള പോലീസിൽ പോലും നടത്തിയിട്ടുണ്ട്. ഒരു സേനയുടെ വിശ്വാസ്യതയെ, അന്തസ്സിനെ എല്ലാം തകർക്കുന്ന രീതിയിലുള്ള സമീപനമാണ് പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അത്തരം നടപടികളാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കേരള പോലീസിനെ കൊണ്ടുചെന്നെത്തിച്ചിട്ടുള്ളത്.
വളരെയധികം നന്ദി ശ്രീ പ്രഫുൽ കൃഷ്ണ ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം ചേരുന്നതിന്.